ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിനുള്ളിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനു സമീപം ചാലിന് മുകളിലെ കോൺക്രീറ്റ് സ്ലാബ് പൊട്ടിച്ചത് അപകട ഭീഷണിയാകുന്നു. പ്രധാന പാതയിൽ നിന്നുള്ള മഴവെള്ളം ഒഴുകിപ്പോകുന്ന ചാലിന് മുകളിലെ സ്ലാബാണ് വെള്ളം ഒഴിഞ്ഞു പോകാനെന്ന പേരിൽ പൊട്ടിച്ചത്. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രത്തിന് സമീപമാണ് വിചിത്രമായ നടപടി. വെള്ളം ഒഴിഞ്ഞു പോകാത്തതു സംബന്ധിച്ച പരാതി ഉയർന്ന ഘട്ടത്തിൽ നഗരസഭാ അധികൃതർ എത്തിയാണ് സ്ലാബ് പൊട്ടിച്ചതെന്നാണ് ആരോപണം. കാൽനട യാത്രക്കാർക്കും ഓട്ടോ തൊഴിലാളികൾക്കും ഭീഷണിയാണ് സ്ലാബിന് മുകളിലെ കുഴി. ശ്രദ്ധയൊന്ന് പിഴച്ചാൽ കുഴിയിൽപ്പെട്ട് അപകടമുറപ്പ്.
നമ്മൾ പിന്നെ ഈ ഒരു വെള്ളം ഇങ്ങനെ പോണ സമയത്ത് ഒരു ആറിഞ്ച് ഏഴിഞ്ച് കനമുള്ള ഒരു സ്ലാബ് അതിന്റെ കട്ട് ചെയ്ത് ഓട്ടി ഉണ്ടാക്കിയിട്ട് അത് കൂടെ വെള്ളം കളയുക. ഇവിടെ നോക്കി നോക്കൂ, ഇവിടെ ഒരു വെറുതെ സിമ്പിളായിട്ട് നാല് ഓളം ബ്രിക്സ് വെച്ചാൽ മതി, ആ വെള്ളം ഇത് കൂടെ ഒഴുകി പോകും. ഇത് ഈ മഴവെള്ളം ഇങ്ങനെ വന്ന് വീണ സമയത്ത് ഇത് കൂടെ നടന്നു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? സ്കൂൾ കുട്ടികൾ, ഒരു സ്കൂൾ കുട്ടികൾ, പല ആൾക്കാരും ഇത് കൂടെ വഴിപോക്കർ വരുന്നുണ്ട്. ഇതുപോലെ രണ്ട് നാല് വീടുണ്ട്, അതിലേക്കൊക്കെ ആൾക്കാർ വരും. അപ്പൊ ഇതിനുള്ള കാല് പെട്ടാൻ താമസിക്കും. അപ്പൊ അത് നഗരസഭയ്ക്കല്ല, ഇത് നഗരസഭ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച തന്നെ പറയാം.
കോൺക്രീറ്റ് സ്ലാബിനുള്ളിലെ ഇരുമ്പ് കമ്പികളും നടന്നു പോകുന്നവർക്ക് ഭീഷണിയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.